badami വിശേഷിപ്പിക്കാൻ പോലും വാക്കുകളില്ലാത്ത അത്രയും സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. karnadaka യിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ നേരിട്ട് മംഗലാപുരം പോവുക. മംഗലാപുരത്ത് നിന്ന് രണ്ടേ അൻപതിനാണ് ട്രെയിൻ ഉള്ളത്. അത് നിങ്ങൾ എന്തായാലും റിസർവ് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. കാരണം പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് അവിടെ എത്തിച്ചേരും. അപ്പം അത്രയും ദൂരമുണ്ട്. ഒരുപാട് എന്താ പറയുക വാദപ്രതിവാദങ്ങൾക്കൊക്കെ ഒരു സാക്ഷിയായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു ദുർഗാ ക്ഷേത്രം. ഈ ദുർഗ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കെട്ടുറപ്പുള്ള എന്നൊരു അർത്ഥം വരുന്ന ഒരു പദം കൂടിയാണ്. അപ്പോൾ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപതുകളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഒരു പീരങ്കി ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ്. അദ്ദേഹമാണ് ബ്രിക്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഈ ഒരു ദുർഗാ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് ഏകദേശം എട്ടാം നൂറ്റാണ്ടിലാണെന്ന് അങ്ങനെയാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലൊക്കെ ഐഹോൾ സെറ്റ് കൂടുതൽ പര്യവേഷണം ചെയ്യുകയും കുഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ കുഴിക്കുകയൊക്കെ ചെയ്തപ്പോൾ കൂടുതൽ ലിഖിതങ്ങളൊക്കെ കണ്ടെത്തി. അപ്പോൾ അങ്ങനെ ലിഖിത ആ ലിഖിതങ്ങൾ പരിഭാഷപ്പെടുത്തിയൊക്കെയാണ് എന്താണെന്ന് ഇത് ദുർഗാക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണെന്ന് കണ്ടെത്തിയത്. ഇതൊരു സൂര്യന് വേണ്ടി സമർപ്പിച്ച ഒരു ക്ഷേത്രമാണെന്നുള്ള രീതിയിൽ ഇത് അവസാനം സ്ഥിരീകരിക്കേണ്ടായത്. ഇവിടെ രണ്ട് കുളങ്ങളുണ്ട്. ഒരു ചെറിയ കുളവും പിന്നെ ഒരു വലിയൊരു കുളവും. ഈ വലിയൊരു കുളത്തിൻ്റെ കൊത്തുപണികളൊക്കെ ഭയങ്കര, നമ്മളെന്താ പറയണത്, നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കൊത്തുപണികളൊക്കെ ഉള്ളത്.
ഇവിടെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അത് ഈ ഒരു ദുർഗാക്ഷേത്രത്തിൻ്റെ മുൻപിലും പുറകിലൊക്കെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒക്കെയുള്ള ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവലിംഗത്തിന് സമാനമായിട്ടുള്ളതോ അതല്ലെങ്കിൽ ഒരു ബുദ്ധമതത്തിൻ്റെ സൂചന നൽകുന്നതായിട്ടുള്ള ഒരു വിഗ്രഹങ്ങളാണ് ഇവിടെയുള്ളത്.
ഇതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഇപ്പം നല്ല ഗാർഡനൊക്കെ ചെയ്തിട്ട് നല്ല വളരെ നീറ്റാണ്, നന്നായിട്ട് നല്ലൊരു ആംബിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റ്സും ഉണ്ട്. ഇപ്പോൾ ഇന്ന് കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരാറുണ്ട്. പൊതുവെ badami യിൽ ഒരുപാട് മലയാളീസുകൾ പോ പോകുന്നൊരു സ്ഥലം കൂടിയാണ് badami.
ഇത് ഇവിടെ തന്നെയുള്ള മറ്റൊരു കെട്ടിടമാണ്. അപ്പോൾ ഇത് ഒരുക്കിയിരിക്കുന്നത് അതിഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉള്ള രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എല്ലാ ചുറ്റുപാടിലൊക്കെ ഇരിക്കാനുള്ള ഒരു സൗകര്യമാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഉൾവശം അത്ര അധികം വെളിച്ചമൊന്നും കടക്കാത്ത സ്ഥലമാണ്. ആ കല്ലുകൾ കൊണ്ടുള്ള ജനലുകളാണ് ഇതിൻ്റെ ഉള്ളിലെ മറ്റൊരു പ്രത്യേകത. ഈ ഒരു വിൻഡോയിലൂടെ കടന്നു വരുന്ന വെളിച്ചത്തിലൂടെ വേണം നമുക്കിതിൻ്റെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പഴയകാല പ്രതാപങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളുടെ ഒരു കൊച്ചു നഗരം എന്ന് തന്നെ ഈ ഒരു സ്ഥലത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ, ഒരുപാട് പുരാതനങ്ങളായ നിർമ്മിതികൾ നിറഞ്ഞ badamiയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.